പ്രശസ്ത ചലച്ചിത്ര താരം സന്തോഷ് കെ നായരുടെ വീട്ടിൽ നിന്ന് വേസ്റ്റ് എടുക്കരുതെന്ന താക്കീതുമായി റെസിഡൻസ് അസോസിയേഷൻ. സംഭവം വിവാദമായതോടെ വേസ്റ്റ് എടുത്തു തുടങ്ങി ഹരിതകർമ്മ സേനാംഗങ്ങൾ. കൃത്യമായി എല്ലാ വീടുകളിൽ നിന്നും വേസ്റ്റ് എടുക്കണമെന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കോർപ്പറേഷൻ ഭാഗത്തു നിന്ന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ നടന്റെ വീട്ടിൽ നിന്ന് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകാൻ ആദ്യം റെസിഡൻസ് അസോസിയേഷൻ സമ്മതിച്ചില്ല. റെസിഡൻസ് അസോസിയേഷൻ അംഗത്വം എടുത്തില്ല എന്ന് ആരോപിച്ചായിരുന്നു അസോസിയേഷന്റെ ഈ നടപടി. മെമ്പർഷിപ്പ് എടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് താനാണെന്നും കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന ഈ ജോലി തടസ്സപ്പെടുത്തുന്നത് റെസിഡൻസ് അസോസിയേഷൻകാർക്ക് എന്ത് അധികാരമാണെന്നാണ് സന്തോഷ് ചോദിക്കുന്നത്. എന്തായാലും സംഭവം വിവാദമായതോടെ ഒരു പ്രശ്നവുമില്ലാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വേസ്റ്റ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷൻ ഈ കാര്യത്തിൽ ഇനി നടപടിയെടുക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
അതേ, ഞാൻ ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു 5-6 മാസമായി. അപ്പോൾ ഇടയ്ക്ക് ഈ റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് ചിലർ വന്ന് ഇവിടെ ബെല്ലടിക്കും. ബെല്ലടിക്കണമെന്ന് പറഞ്ഞാൽ യൂഷ്വലി സിനിമാക്കാരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് 8 മണി, 8:30 മണി, 9 മണി കഴിക്കുന്നവരാണ്. ഇവർ രാവിലെ 6:45, 7 മണിയാകുമ്പോൾ ഒന്ന് ശല്യം ചെയ്യും. ഒന്ന് രണ്ട് പ്രാവശ്യമായപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മെമ്പർഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞു. അത് അവരതൊരു എന്തോ ഒരു വഴക്ക് പോലെ അങ്ങ് എടുത്തു, അവരെ ഇൻസൾട്ട് ചെയ്ത പോലെയാണെന്നുള്ള ലൈനിലെടുത്തു. അപ്പോൾ ഇവിടുന്ന് ജൈവ മറ്റേ വേസ്റ്റ് എടുക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഞാൻ എടുത്ത കാര്യം പറഞ്ഞു. അപ്പോൾ ഇവരാണെന്നുള്ളതിന് തെളിവ് വേണമല്ലോ. അപ്പോൾ വരുന്ന സ്ത്രീയുടെ അടുത്ത് ചോദിച്ചു, ഞാൻ റെക്കോർഡ് ചെയ്യുന്നു പറഞ്ഞ് റെക്കോർഡ് ചെയ്തു. അപ്പോഴെല്ലാം ഇത് തന്നെയാണ്, അസോസിയേഷൻ പറഞ്ഞു, അസോസിയേഷൻ പറഞ്ഞു. അപ്പോൾ എനിക്കറിയേണ്ട ഒരൊറ്റ സംഗതി ഇതായിരുന്നു, അസോസിയേഷൻ ആണോ വലുത്, കോർപ്പറേഷൻ ആണോ? അതോ ഇവർ സർക്കാരിൽ നിന്നും വലിയവരാണോ ഈ അസോസിയേഷൻകാർ? ഇതെന്താ ഊരുവിലക്കാണോ ഒരു ആൾ മെമ്പർഷിപ്പ് എടുത്തില്ല എന്ന് പറഞ്ഞാൽ? അത് അയാളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. മെമ്പർഷിപ്പ് വേണോ വേണ്ടയോ എന്നുള്ള അയാൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണോ വേണ്ടയോ ഞാനാണ് തീരുമാനിക്കേണ്ടത്. അല്ല ഒരാൾ വന്നിട്ട് ഈ പാർട്ടി ചേരാൻ നിർബന്ധിക്കുകയല്ല ചെയ്യുക. ഇങ്ങനെ ഒന്നും എടുക്കാതിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇവരൊക്കെ കരഞ്ഞു പറഞ്ഞു, അയ്യോ സാറേ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കൊടുക്കല്ലേ ജോലി പോകും. അങ്ങനെ ഞാൻ കൊടുക്കാണ്ടിരുന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഇത് തന്നെയാണ്. ഞാൻ ഇടയ്ക്ക് 1-2 മാസം ഇങ്ങനെ ഷൂട്ടും ഒക്കെ ആയിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ 3 ദിവസം എടുക്കാൻ വന്നു, 4-ന്റെ അന്ന് നിർത്തി. അത് കഴിഞ്ഞ് ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറെയൊക്കെ വിളിച്ച്, ഒരു നല്ല സ്ത്രീയാണ് അത്, അവരെല്ലാം ഇവിടെ വന്ന് അവർ വന്ന് ചവറടിപ്പിച്ചു വീണ്ടും. അടുത്ത ദിവസം അത് പിന്നെയും നിർത്തി. അപ്പൊ ഈ ഉദ്യോഗസ്ഥരെ പോലും ബ്ലോക്ക് ചെയ്യുന്ന ഒരു ലൈൻ വന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഈ ഹരിത കർമ്മസേനയിൽ ഒരുപാട് പെണ്ണുങ്ങൾ ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, അവരെടുത്തിട്ട് പോകുമ്പം അവരടുത്ത് കാല് വെട്ടിക്കളയും, ചവിട്ടി കീറിക്കളയും, ഇങ്ങനത്തെ ഭാഷയാണ് അയാൾ ഉപയോഗിക്കുന്നതെന്ന് പറയണു. ഉപയോഗിക്കുന്നത് ഇവിടുത്തെ SRA എന്ന് പറയുന്നിടത്ത് എന്താ ഒരു കിഷോർ, എന്താ അയാളുടെ പേര്, സായി കിഷോർ, പിന്നെ ഒരു എന്താ ഒരു നായർ, രാധാകൃഷ്ണൻ നായർ, പിന്നെ ഏതൊക്കെ ഉണ്ട് ഇവിടെ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന ഒരു മെമ്പറും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ കൂടെയാണ് പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.